ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ ഞാൻ രാവിലത്തെയും ഉച്ചക്കത്തെയും വിശേഷം കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഞാനിതാ ഇന്ന് രാവിലെ ഇഡ്ഡലി ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇഡ്ഡലി മാവൊക്കെ തട്ടിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ഇഡ്ഡലി ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ഞാനുണ്ടല്ലോ രാവിലെ എണീറ്റപ്പോൾ തന്നെ മോനെ കുളിക്കാനുള്ള വെള്ളം ചോറിനുള്ള വെള്ളവും ഞാൻ അടുപ്പത്ത് വെച്ചിരുന്നിട്ട് അവന് 6:30 ആകുമ്പോൾ ട്യൂഷന് പോവണം. അപ്പോൾ അതിനെക്കൊണ്ട് അവനുള്ള ചോറും ഒക്കെ ഞാൻ കുക്കറിലാട്ട് ഉണ്ടാക്കുക. ലേശം അരി എടുത്ത് കുക്കറിലുണ്ടാക്കി ചോറൊക്കെ അവനങ്ങനെ അല്ലാണ്ട് നമ്മളെ അടുപ്പത്ത് ചോറ് വെക്കുന്ന സമയത്ത് അവന് പോവാനാകുമ്പോഴത്തേന് ചോറൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ അത് ഞാൻ വെള്ളം തിളച്ചപ്പോൾ അരിയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇഡ്ഡലി വെന്തിരുന്നു. ഞാനതും സ്റ്റൗവിൽ ഇറക്കി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കുന്നുണ്ട്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഒന്ന് തണുത്തിരുന്നു കേട്ടോ. ചൂട് പോയപ്പം ഞാനത് തട്ടുന്ന് വേറെ തിരിച്ചെടുക്കുന്നുണ്ട്. ഈ ഇഡ്ഡലി തട്ടിൽ വെളിച്ചെണ്ണ ആക്കി കൊടുത്തതാണെങ്കിൽ പെട്ടെന്ന് അടർന്ന് കിട്ടും കേട്ടോ. അത് ഞാൻ പിന്നെ വെളിച്ചെണ്ണ ഒന്നും ആക്കി കൊടുത്തില്ല. ഇത് തണുത്താൽ തന്നെ അങ്ങോട്ട് വലിയ ഇതൊന്നുമില്ല, ഇത് പെട്ടെന്ന് പോന്ന് കിട്ടാറുണ്ട്. പിന്നെ ഞാനിന്ന് ഇഡ്ഡലിക്ക് ചട്നിയാട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ അധികം ഞാൻ തലേന്ന് സാമ്പാർ വെക്കുമ്പോഴാണ് ഇഡ്ഡലി ഉണ്ടാക്കാറ്. അപ്പം തലേന്ന് സാമ്പാർ വെച്ചാൽ പിറ്റേന്ന് രാവിലേക്ക് സാമ്പാർ ഉണ്ടാവലുണ്ട്. അപ്പം ഇന്നലെ ഞാൻ സാമ്പാറൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഈ ചട്നി ഉണ്ടാക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിക്കും. ഞാൻ കടുക് പൊട്ടിക്കുമ്പോഴേ ഒന്ന് അടച്ചു വെക്കും കേട്ടോ, അല്ലെങ്കിൽ അത് ഒക്കെ തെറിച്ചൊരു പരുവാകും. അങ്ങനെ ഞാൻ അത് ആ ചട്നിക്ക് അരച്ച് വെച്ചിരുന്നു കേട്ടോ. അതിൽ ഞാനൊരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും ചേർത്തിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ ചട്നിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. വെന്തിട്ട് അതൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതന്ന് കറി ഉണ്ടാക്കുന്നത് കുമ്പളങ്ങ കേട്ടോ. അപ്പം ഞാൻ ഈ കുമ്പളങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചതിൻ്റെ ശേഷം ഞാൻ കുളിക്കാൻ പോകും കേട്ടോ. ഞാൻ രാവിലെ തന്നെ ഞാൻ കുളിക്കും. അപ്പം മോനങ്ങോട്ട് പോയി പിന്നെ അടുക്കളയിൽ ഇതാ അങ്ങനെ കറീൻ്റെ പരിപാടിയും ചായേൻ്റെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒന്ന് ഒരുക്കി വെച്ചതിൻ്റെ ശേഷം ഞാൻ കുളിക്കാൻ പോകട്ടോ. അങ്ങനെ ഞാൻ അതാ ഉപ്പേരിക്ക് ഞാൻ പയറും ഒന്ന് അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കിൻ്റെ അരി അവിടെ വെന്തിരുന്നു കേട്ടോ. അപ്പം ഞാൻ അരി വാർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പോയി പയറരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അരി വെന്തിരുന്നു. അപ്പം ഞാൻ പയറരിയുന്ന അവിടെ വെച്ചിട്ട് ചോറൊന്ന് വാർത്തേക്കാൻ പോയിട്ട്, ഇത് റേഷൻ അരി ആട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം ഞാൻ ഈ പയറൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ ചായ കുടിക്കാനിരുന്നത്. അങ്ങനെ മോളും ചേട്ടനൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അവരെണീക്കാൻ എന്തായാലും 8 മണിയൊക്കെ കഴിയും. അപ്പം പിന്നെ ഞാൻ അവരൊന്നും കാത്തു നിൽക്കില്ല. ഞാൻ രാവിലെ ഞാൻ നേരത്തെ ചായ കുടിക്കും കേട്ടോ. അങ്ങനെ ഞാൻ അതാ ചായ ഒന്ന് കുടിക്കട്ടെ.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ പിന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടി വന്നത്. ഞാനുണ്ടല്ലോ ഈ കുമ്പളങ്ങ കറി വെക്കുമ്പോൾ സാധാരണ മോരൊഴിച്ചിട്ടാട്ടോ വെക്കാറ്, അധികം മോരൊഴിച്ചിട്ടാണ് വെക്കുക. എന്നാൽ ഞാൻ പുളി ഒഴിച്ചിട്ടും വെക്കലുണ്ട്. പുളി ഒഴിച്ച് വെക്കുമ്പോഴല്ലേ നമ്മൾ മോരൊഴിച്ച് വെക്കുന്ന അതേ ഇത് തന്നെയാണ് കേട്ടോ കിട്ടുക. കാരണം വലിയ ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവുകയില്ല. അപ്പം ഞാൻ പുളി ഒഴിച്ചിട്ടും വെക്കലുണ്ടെന്ന് എൻ്റെ കയ്യിൽ കൊണ്ടുവച്ച മോരൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ തൈര് മോരും എന്തെങ്കിലും ആയിട്ട് ഉണ്ടാവുകയുണ്ടായിരുന്നു. അപ്പം കൊണ്ടുവച്ചൊന്നുണ്ടായി. അപ്പം ഞാനത് പുളി ഒഴിച്ചിട്ടാട്ടോ കുമ്പളങ്ങ കറി വെക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തോന്നൊക്കെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് അതിൽ വേറൊന്നും കൂട്ടിയിട്ടില്ല. 2 പച്ചമുളകാട്ടോ കൂട്ടി അരച്ച് വെച്ചത്. വേറൊന്നും ജീരകമോ ഉള്ളിയോ അങ്ങനെയുള്ളതൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല തേങ്ങ അരയ്ക്കുന്ന സമയത്ത്. അപ്പം ഞാൻ പൊതുവേ പുളി ഒഴിച്ചിട്ടോ മോരൊഴിച്ചിട്ടോ ഒക്കെ വെക്കുന്ന സമയത്ത് ഉള്ളിയും ജീരകവും അങ്ങനെയൊന്നും കുമ്പളങ്ങ കറി വെക്കുമ്പോൾ കൂട്ടില്ല. ഞാൻ പച്ചമുളക് തേങ്ങയുടെ കൂടെ ഇട്ട് അരച്ചിട്ട് അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇതൊക്കെ കറിയൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. തേങ്ങയൊക്കെ അരച്ച് കറി വെച്ച്. പിന്നെ ഇതാ ഞാൻ കറിവേപ്പിൻ്റെ ഇല, ഈ കറിവേപ്പിൻ്റെ ഇല ഇവിടെ മരമുണ്ട് കേട്ടോ, ചെറിയൊരു മരം, അതിന്മേൽ എടുക്കുന്നതാണ്. അല്ലാണ്ട് കടയിൽ നിന്നൊന്നും കറിവേപ്പിൻ്റെ ഇല വാങ്ങാറില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ കറിയൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തു. ഇവിടെ ഉണ്ടല്ലോ കറിയൊന്നും അധികം മക്കളൊന്നും കൂട്ടൂല കേട്ടോ. ഞാനും ചേട്ടനും തന്നെ കറി കൂട്ടുള്ളൂ. അപ്പം പിന്നെ ഒരുപാട് കറിയൊന്നും വെക്കില്ല, അങ്ങനെ ചെറിയൊരു പാത്രത്തിൽ തന്നെ കറി വെക്കുള്ളൂ. അങ്ങനെ ഞാൻ കറിയൊക്കെ ഒന്ന് തിളച്ചപ്പം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ കറിയിൽ ഞാൻ ഉലുവയില കേട്ടോ വറവിടുന്നത്. എൻ്റെ അടുത്ത് ഉണക്കമുളകില്ല, ഞാൻ ഉലുവയും ഉണക്കമുളകും കൂടിയാട്ടോ കറിയിൽ വറവിടാറ്. അപ്പം എൻ്റെ അടുത്ത് ഉണക്കമുളക് തീർന്നിരുന്നു. അപ്പം ഞാൻ ഇതാ ഉലുവ മാത്രമേ ഇട്ടിട്ടാട്ടോ വറവിടുന്നത്. ഇത് 2 ഉണക്കമുളകും കൂടി ഇടാറുണ്ട് ഞാൻ. അപ്പം തീർന്നതിനെ കൊണ്ടാണ് ഞാനത് ഇടാഞ്ഞത്. ഉണക്കമുളക് നമ്മൾ മുളക് പൊടിപ്പിക്കാൻ കൊണ്ടുവരുമ്പോൾ അതിൽ നിന്ന് എടുത്ത് വെക്കലാട്ടോ. അല്ലാണ്ട് ഉണക്കമുളകായിട്ട് ഇങ്ങനെ മേടിച്ച് അങ്ങനെ വെക്കൽ. പൊടിപ്പിക്കാൻ കൊണ്ടുവരുമ്പോൾ കുറച്ചധികം എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കും. പിന്നെ ഞാൻ അത് വറവിട്ട് കഴിഞ്ഞപ്പോൾ കേട്ടോ ഞാൻ ഉപ്പേരി വെക്കാനുള്ള വറവിടുക കേട്ടോ കടുക്.
ഉണ്ടല്ലോ, പയറിൻ്റെ ഉപ്പേരി ആയാലും അങ്ങനെയൊന്നും മക്കൾ രണ്ടാളും കൂട്ടൂല കേട്ടോ. മോനും കൂട്ടൂല, മോളും കൂട്ടൂല. അവർ സോയാബിയോ തൈരോ അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് വറുത്തതോ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഞാനും ചേട്ടനും തന്നെ ഉപ്പേരി ആയാലും അങ്ങനെ കഴിക്കുകയുള്ളൂ. അപ്പം ഉണ്ടല്ലോ, അതിലൊരു പയർ ഇങ്ങനൊരു ഒരു ഒരു മഞ്ഞ കളർ പോലെ ഉണ്ടായിരുന്നു. ഞാൻ അരിഞ്ഞതിൽ പെട്ട. അപ്പം ഞാനതെടുത്ത് ഒഴിവാക്കി കേട്ടോ. അങ്ങനെ അതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ പയർ വേവാനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഈ പയറുണ്ടല്ലോ, ഒരു നല്ല നീളം പയറില്ലേ, അതാട്ടോ അത്. അപ്പോൾ ഇതിനാണെങ്കിൽ അങ്ങനെ നമ്മൾ കുറച്ച് വേവുണ്ട് താനും ഈ പയറിന്. അപ്പോൾ ഇതാ പയറൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.